ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. Trinity jewellers, Thoppumpady.
Trinity, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
മെയ് 25 ആഫ്രിക്കൻ ദിനം.
ഇന്ന് മെയ് 25 ആഫ്രിക്ക ദിനം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഐക്യത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും സ്മരണയ്ക്കായി ഒരു ദിനം. ആഫ്രിക്കൻ രാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തികവും രാഷ്ട്രീയവും സാമൂഹികവുമായ ഏകീകരണം പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ 1963-ൽ Organisation of African Unity OAU സ്ഥാപിതമായി. ഒപ്പുവെച്ച 32 രാജ്യങ്ങളുമായി എത്യോപ്യയിലെ ആഡിസ് അബാബയിൽ 1963 മെയ് 25-ന് OAU സ്ഥാപിതമായി. വർഷങ്ങളായി സംഘടന നിരവധി പരിവർത്തനങ്ങൾക്ക് വിധേയമായി. 2002-ൽ അത് ആഫ്രിക്കൻ യൂണിയൻ AU ആയി മാറ്റി. ആഫ്രിക്കയിൽ സമാധാനം, സുരക്ഷ, സാമ്പത്തിക വികസനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ആഫ്രിക്കൻ യൂണിയൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ദാരിദ്ര്യം, മനുഷ്യാവകാശം തുടങ്ങിയ ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിലും ഇത് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടും ആഫ്രിക്ക ദിനം ആഘോഷിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾ കൈവരിച്ച പുരോഗതി തിരിച്ചറിയാനും ഇനിയും മുന്നിലുള്ള വെല്ലുവിളികളെ അംഗീകരിക്കാനുമുള്ള ദിനമാണിത്. ഊർജ്ജസ്വലമായ സംസ്കാരങ്ങളുടെയും സമ്പന്നമായ ചരിത്രത്തിന്റെയും അതിരുകളില്ലാത്ത സാധ്യതകളുടെയും ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഈ ആഫ്രിക്ക ദിനത്തിൽ നമുക്ക് ആഫ്രിക്കൻ ജനതയുടെ ഐക്യവും വൈവിധ്യവും ആഘോഷിക്കാം.